ഇന്ന് സോനയുടെ കല്യാണമാണ്. ഞാൻ കല്യാണത്തിന് ഒരുങ്ങാൻ വേണ്ടി വന്നതാട്ടോ. കാരണം സാരി ഒറ്റയ്ക്ക് ഉടുക്കാൻ ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ പാർലറിൽ പോയി ഉടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ലൈറ്റായിട്ടൊരു മേക്കപ്പും അതുപോലെ തന്നെ ലെൻസും ഇട്ടു. ലെൻസ് ഇട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കണ്ണ് വലിയ കണ്ണായതുകൊണ്ട് തന്നെ കൂടുതൽ അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യും, കുറച്ച് കോൺഫിഡൻസും തോന്നും. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കല്യാണത്തിന് എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും ആദിക്കുട്ടനും അച്ഛനും എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ കല്യാണത്തിന് പോണത്. ലിയോ ഞങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കല്യാണ വിശേഷങ്ങൾ കണ്ടാലോ. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സോനേനെയും കണ്ടിട്ട് മടങ്ങി.